അശ്രദ്ധമായ ഡ്രൈവിംഗും ലൈൻ മാറ്റവും സൃഷ്ടിക്കുന്ന അപകടത്തിനെതിരെ മുന്നറിയിപ്പുമായി അബൂദബി പോലീസ്. വ്യാപക ബോധവൽക്കരണം നടത്തിയിട്ടും ഗതാഗത വേളയിൽ നിയമലംഘനം നടത്താൻ ചിലർ ശ്രമിക്കുന്നത് വലിയ വിപത്തുകൾക്കിടയാക്കുന്നതായി പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി.
അശ്രദ്ധമായ ലൈൻ മാറ്റത്തിലൂടെ അപകടങ്ങൾ ഉണ്ടാവുന്നതിന്റേതടക്കമുള്ള വീഡിയോ എക്സിൽ പങ്കുവച്ചുകൊണ്ടാണ് അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. മറ്റു വാഹനങ്ങളെ ഓവർടേക്കിംഗ് ചെയ്യുന്നതിനായി എമർജൻസി വാഹനങ്ങൾക്കായി നീക്കിവെച്ചിരിക്കുന്ന ലൈനുകൾ ഉപയോഗിക്കരുതെന്നും പോലീസ് നിർദ്ദേശിച്ചു. നിയമം ലംഘിച്ചാൽ ആയിരം ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റും ലഭിക്കുന്ന കുറ്റമാണ്. വലതുവശത്തേക്ക് തിരിഞ്ഞു പോകുന്ന റോഡിലേക്ക് കടക്കാനായി അവസാന ഘട്ടത്തിൽ മാത്രം തയ്യാറാവുന്ന ഒരു കാർ ബസ്സുമായുള്ള കൂട്ടിയിടിയിൽ നിന്ന് രക്ഷപ്പെടുന്ന വീഡിയോയും ബോധവൽക്കരണ ഭാഗമായി പോലീസ് പങ്കുവച്ചിട്ടുണ്ട്. Media one, Abu Dhabi.